ആ, ശ്രീ സുധീഷ് രാജശേഖരൻ, ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആ, പ്രഖ്യാപിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് മുന്നേ ഭാരതം നക്സൽ ഇല്ലാത്ത, ആ, ആ, നക്സലിസം ഇല്ലാത്ത, കമ്മ്യൂണിസ്റ്റ് ഭീകരതയില്ലാത്ത രാജ്യമായി മാറും എന്ന് ആഭ്യന്തരമന്ത്രി പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇങ്ങോട്ടുള്ള ആ, പ്രവർത്തനങ്ങൾ, ഏറ്റുമുട്ടലുകൾ, ആ, വളരെ വലിയ നിർണായകമായ മുന്നേറ്റങ്ങളാണ് സെക്യൂരിറ്റി ഫോഴ്സ് നടത്തിയിരിക്കുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാവോയിസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി തലയ്ക്ക് എനിക്ക് തോന്നുന്നത് ഒരു കോടിയോ മറ്റോ ബോണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ള ആളെയാണ് ഒന്നര കോടി ആ, വെടിവെച്ചു കൊന്നത്.
ഒന്നര കോടി.
അങ്ങനെ ആ, ശക്തമായ ആ, നക്സൽ വിരുദ്ധ, കമ്മ്യൂണിസ്റ്റ് ഭീകരവിരുദ്ധ പോരാട്ടമാണ് ഇപ്പോൾ ഇന്ത്യൻ സായുധ സേന നടത്തിയിരിക്കുന്നത്.
ഒരു കാര്യം വായത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ സ്റ്റേറ്റിനോട് യുദ്ധം ചെയ്ത് ഒരു മനുഷ്യനും ജയിച്ചിട്ടില്ല, ജയിക്കുകയുമില്ല. ശ്രമിച്ചിട്ടുണ്ട് ഒത്തിരി പേര്. ചമ്പലിലെ കൊള്ളക്കാരും വീരപ്പനും മാവോയിസ്റ്റുകൾ, നക്സലുകൾ, എല്ലാ, പിന്നെ പെണ്ണിയാലറി ആ നോർത്ത് ഈസ്റ്റ്, കാശ്മീര്, പഞ്ചാബ്, ഇവരാരും ജയിച്ചിട്ടില്ല, ജയിക്കുകയുമില്ല.
നോർത്ത് ഈസ്റ്റിൽ
അവസാന ആത്യന്തികമായ വിജയം എന്നും ഇന്ത്യൻ സ്റ്റേറ്റിൻ്റെ തന്നെയായിരിക്കും, യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഈ മാവോയിസ്റ്റ് നക്സലിസ്റ്റ് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഒരു ബഞ്ച് ഓഫ് പിടിച്ചുപറിക്കാരാണ്, ചൈനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പിടിച്ചുപറിക്കാരാണ്. ഇവരുടെ ഒരു ചരിത്രം വായിത്ത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എല്ലാവരുടെയും ബെനിഫിറ്റിനായി പറഞ്ഞേക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മാർച്ച് ഇരുപത്തിനാലാം തീയതി സി പി ഐ എമ്മിലെ വിമതരെ അറസ്റ്റ് ചെയ്യാൻ നക്സൽബാരി ഗ്രാമത്തിലേക്ക് ഒരു സംഘം പോലീസുകാർ വന്ന് വരുന്നതോടുകൂടിയിട്ടാണ് ഈ ഒരു സംഘർഷം അല്ലെങ്കിൽ ഒരു ചരിത്രം തുടങ്ങുന്നത്.
വസന്തത്തിൻ്റെ ഇടിമുഴക്കമെന്ന് പറഞ്ഞിട്ട്
വസന്തത്തിന്റെ ഇടിമുഴക്കം വടിയൊന്നുമല്ല, ഉള്ള കാര്യം പറയാമല്ലോ. കുറെ സി പി ഐ എം വിമതരെ അറസ്റ്റ് ചെയ്യാൻ വന്നു. വന്ന പോലീസുകാരനെ മൂന്ന് അമ്പ് കൊണ്ട് കൊന്നു, ഇൻസ്പെക്ടറെ മൂന്ന് അമ്പ് കൊണ്ട് കൊന്നു, ബാക്കി പോലീസുകാരെ കുറെ പേരെ കൊന്നു, കുറെ പേര് ഓടി. അവിടെ നിന്നാണ് ഇതിന്റെ എല്ലാം തുടക്കം. അന്ന് അതിന്റെ നേതൃനിരയിലേക്ക് പിന്നെ വരുന്നത് ചാരു മജുംദാറാണ്. ഈ ചാരു മജുംദാറും കനു സന്യാലും ദീപാങ്കർ ഘോഷ് ആണെന്ന് തോന്നുന്നു. ഇവര് മൂന്ന് പേരും കൂടെ അതേ വർഷം അറുപത്തേഴ് ഡിസംബറിൽ ചൈനയിൽ പോയിട്ട് മാവോ സേതുങ്ങിനെ കാണുന്നുണ്ട്, ചൗവൻലായിയെ കാണുന്നുണ്ട്. അവിടെ മൂന്ന് മാസം ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇത് തുടങ്ങ തുടങ്ങുന്ന ഒരു പോലീസും കർഷകരും അല്ലെങ്കിൽ സി പി ഐ വിമതരുമായിട്ടുള്ള സംഘർഷമായിട്ടാണെന്നുണ്ടെങ്കിൽ അതിനെ ചൈനയിൽ കൊണ്ട് കെട്ടുകയാണ് ചെയ്യുന്നത്. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് കേരളത്തിലെ മാവോയിസ്റ്റ് അല്ലെങ്കിൽ നക്സൽ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തോട്ട് വന്നിരിക്കുന്ന വളരെ പ്രമുഖമായിട്ടുള്ളൊരു പേരാണല്ലോ കുന്നിക്കൽ നാരായണൻ്റെത്. കുന്നിക്കൽ നാരായണനെ സി പി ഐ ആദ്യം പുറത്താക്കി, അത് കഴിഞ്ഞിട്ട് സി പി ഐ പാർട്ടി പിളർന്നു കഴിയുമ്പോൾ സി പി എം കയറി, സി പി എമ്മും പുറത്താക്കി.
ഇവര് അതിപ്പോ ചാരു മജുംദാർ ആണെങ്കിലും ശരി, കനു സന്യാലാണെങ്കിലും ശരി, കുന്നിക്കൽ നാരായണൻ ആണെങ്കിലും ശരി, വെള്ളത്തൂവൽ സ്റ്റീഫൻ ആണെങ്കിലും ശരി, ഇവർക്കൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് ആണുള്ളത്. അവര് ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സമയോചിതമായിട്ട് പുറത്താക്കിയിട്ടുണ്ട്, ഞങ്ങളും അവരുമായിട്ട് ബന്ധമൊന്നും ഇല്ല എന്ന് പറയാനായിട്ട്. എന്നാൽ ഇവരെ എല്ലാം ആഘോഷിച്ചുകൊണ്ട് നടക്കുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതിൻ്റെ ഒരു ടൈം ലൈൻ അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി രണ്ടില് ചൈന ഭാരതത്തെ ആക്രമിക്കുന്നു. അറുപത്തിനാലില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിട്ട് പിളരുന്നു. അന്ന് ചൈന നോക്കികളും റഷ്യ നോക്കികളുമായിട്ട് നിന്ന് തമ്മിൽ തല്ലിയതിന്റെ ഭാഗ ഭാഗമായിട്ട് മാത്രമാണ് ആ പിളർപ്പ് വന്നത്. ആ പിളർപ്പ് വന്ന് വന്നു കഴിഞ്ഞിട്ട് ഇവർ ചൈനയിലേക്ക് നോക്കി ആ ഒരു രീതിക്ക് തോക്കുംകുഴലിലൂടെ വിപ്ലവം കൊണ്ടുവരാനായിട്ട് നോക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അറുപത്തേഴില് ഇത് വരുന്നത്. ഈ
അല്ല, അതിലിപ്പോൾ ഈ തോക്കുംകുഴലിലൂടെ വിപ്ലവം നാൽപ്പത്തി എട്ട് മുതലേ ക- കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിച്ചു, നടന്നില്ല. അതിനുശേഷം ആ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ അത് പിന്നെ ഉം, ആ, രണദിവെയൊക്കെ മാറ്റി ആ, അങ്ങനെയൊക്കെ വന്നു. അപ്പോൾ അതെ അതെ അപ്പോൾ അതിന് ശേഷവും ഈ തീവ്രവാദ സ്വഭാവം, അതായത് കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം, ആ ഒരു ആ, സായുധ സംഘർഷത്തിലൂടെ അധികാരം പിടിക്കുക അല്ലെങ്കിൽ അല്ല, അതാ പറഞ്ഞ ആ ഒരു സ്വഭാവം അവിടെ കിടപ്പുണ്ട്.
കൽക്കട്ട തീസിസ് അത് വേറൊരു ചതിയാണ്.
അതുകൊണ്ടാണ് അതിൽ നിന്ന് ആ, ഇതാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ആ, ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നക്സൽ മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നത്.
അതിൻ്റെ അകത്തെ ചതി എന്താന്ന് പറയാം. നാൽപ്പത്തെട്ടില് ഈ പറഞ്ഞ പോലെ കൽക്കട്ട തീസിസിന്റെ അകത്ത് തോക്കുംകുഴലിലൂടെ വിപ്ലവം കൊണ്ടുവരാനായിട്ട് സംഗതി വരുന്നു, ശ്രമിച്ചു.
ശ്രമിച്ചു,
എന്ത് എന്തുണ്ടായി?
എല്ലാവരും പിടിച്ചകത്തിട്ടു.
എല്ലാവരും പിടിച്ചകത്തിട്ടു. അകത്തിട്ടു എന്ന് മാത്രമല്ല, നല്ല ഇടിയും കിട്ടി. അത് കിട്ടി കിട്ടി ഇടി കിട്ടി കഴിഞ്ഞപ്പോൾ ഇനി ഞങ്ങളില്ല എന്ന് പറഞ്ഞവരെല്ലാവരും കൂടെ കൂടി ജനാധിപത്യ സ്വഭാവത്തിലുള്ള ഒരു പാർട്ടി അങ്ങ് ഉണ്ടാക്കി. ഏത് തല്ലുകൊള്ളാൻ പറ്റില്ലാത്തവര്, ബാക്കി തല്ലുകൊള്ളാൻ പറ്റുന്നവരും ഇടി കൊള്ളാൻ പറ്റുന്നവരും അതിന് തയ്യാറായിട്ടുള്ളവരും കൂടെ വേറൊരു രീതിക്കോട്ട് മാറി.
അതെ,
അതാണ് സംഭവിച്ചത്. ബൈഫർക്കേഷൻ അവിടെയാണ്. സി, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപിക്കുന്നത് എവിടെ നിന്നാണ്? റഷ്യ എന്നാണ്. റഷ്യ ആയിരുന്നു ഇതിന്റെ ചെല്ലും ചെലവും എല്ലാം കൊടുത്തോണ്ടിരുന്നത്. അറുപത്തിനാല് പാർട്ടി പിളരുന്ന വരെയും പിളർന്ന് കഴിഞ്ഞിട്ടും സി പി ഐക്ക് റഷ്യ ചെല്ലും ചെലവും കൊടുത്തിട്ടുണ്ട്. മിത്രോ മിത്രോഖിൻ ആർക്കൈവ്സിന്റെ അതൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതാക്കന്മാർ കാറിൽ പോകുമ്പോൾ ഡൽഹിയിലെ ട്രാഫിക് ബ്ലോക്കുകളിൽ വെച്ച് സൂട്ട് കേസുകൾ കൈമാറിയിട്ടുണ്ടെന്ന്. അന്ന് ബാക്കി ഒരു രീതിക്കും കാശ് കൊടുക്കാൻ പറ്റില്ല. കാശ് കൊടുക്കാൻ പറ്റുന്നത് പ്രിന്റഡ് ആയ കാശ് ആയിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതിന് എല്ലാത്തിനും പേപ്പർ ട്രെയിൽ ഉണ്ടാവും. അതും നമ്മുടെ ഈ I B പിടിച്ച് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, കൃത്യമായി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ റഷ്യയിൽ നിന്ന് പൈസയും മേടിച്ചുകൊണ്ട് നമ്മ റഷ്യക്ക് വേണ്ടിയിട്ട് ഇവിടെ പണിയെടുത്തുകൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിട്ട് പിളർന്നതാണ് ഈ അറുപത്തിനാലിലെ പാർട്ടിയുടെ പിളർപ്പ്. അവര് ചൈനയിലോട്ട് നോക്കിയിരുന്ന് കഴിയുമ്പോഴത്തേക്കും ചൈന അവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടാവും. ഒരു മിത്രോക്കിൻ ഉണ്ടാകാത്തതുകൊണ്ട് ചൈന എന്തുമാത്രം പൈസ കൊടുത്തു എങ്ങനെയുള്ളതെന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മിത്രോക്കിൻ ചൈനയിൽ ഉണ്ടായി കഴിഞ്ഞാൽ അതും വരുമായിരിക്കും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഈ നക്സൽ മാവോ തീവ്രവാദികൾ, കമ്മ്യൂണിസ്റ്റ് ഭീകര തീവ്രവാദികൾ, അവര് ചൈനയിൽ നിന്നാണ് എന്നും അതിനുള്ള ആശയവും അതിന്റെ ആയുധവും മേടിച്ചുകൊണ്ടിരുന്നത്.
ആയുധവും
ചൈ ഈ ചാരു മജുംദാറും കനു സന്യാലും ഒക്കെ പോയി മാവോയെ കണ്ടു എന്ന് പറഞ്ഞല്ലോ. മാവോ ആദ്യം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂട്ട്, ആയുധങ്ങൾ ലൂട്ട് ചെയ്ത് ലോക്കലി കണ്ടുപിടിക്കാനായിട്ടാണ് പറഞ്ഞത്. പോലീസ് സ്റ്റേഷൻ പിടിച്ചടക്കി അവരങ്ങനെയാണ് ചെയ്തതെന്ന് കൃത്യമായി പറയുകയും ഇത് ബാക്കിയുള്ള പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ച് അവിടെ നിന്ന് ആയുധങ്ങൾ ലൂട്ട് ചെയ്യാനായിട്ടും ആണ് പറഞ്ഞത്. ഇവർ ചെയ്തത് മുഴുവൻ അന്നത്തെ കാലത്ത് ആയുധങ്ങളുള്ള വീടുകളിൽ കയറി കൊള്ളയടിക്കുക, അവിടുത്തെ ധനം കൊള്ളയടിക്കുക, സ്ത്രീകളെ റേപ്പ് ചെയ്യുക, ബാക്കി പുരുഷന്മാരെ ഉപദ്രവിക്കാവുന്നതിന്റെ മാക്സിമം ഉപദ്രവിക്കുക, കൊന്നുകളയുക, ഏറ്റവും ബ്രൂട്ടലായിട്ട് കൊന്നു കളഞ്ഞുകൊണ്ട് അതിലൂടെ ഒരു സെൻസേഷണലിസം ഉണ്ടാക്കുക, അങ്ങനെയുള്ള രീതിക്ക് മാത്രമാണ് ഇവർ മുമ്പോട്ട് പോയിരുന്നത്. ഇവർ മുമ്പോട്ട് പോയി അത് രണ്ടായിരത്തി ലൊക്കെ എത്തി, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പരസ്യമായ ബോംബ് സ്ഫോടനവും ബാക്കിയുള്ള കാര്യങ്ങളുമായി. കോൺഗ്രസിന്റെ എം പിമാരെ കൊന്നിട്ടുണ്ട്, ബി ജെ പിയുടെ ആൾക്കാരെ കാര്യകർത്താക്കളെ കൊന്നിട്ടുണ്ട്. കൊല്ലാനായിട്ട് ഇനി മിച്ചം ആരുമില്ല, അവർ മാത്രം. അവർ ചെയ്തുകൊണ്ടിരുന്നതോ ലൂട്ടിങ്, റേപ്പിംഗ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് മനുഷ്യത്വത്തിനും മാനുഷികതയ്ക്കും വേണ്ടിയിട്ട് ഉള്ള പ്രസംഗം വേറെ. ഇതിലും വലിയ ഹിപ്പോക്രസി എന്തെന്നാണ്?
അല്ല, അതിപ്പോൾ ഈ എൺപതുകൾ പറയുമ്പോൾ അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഒരു പോരാട്ടത്തിൻ്റെ ഒരു ചരിത്രം നമുക്ക് പറയാനുണ്ട്. യഥാർത്ഥത്തിൽ അത് പറയാതിരിക്കുന്നത് നീതികേടാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഹൈദരാബാദ് വാറങ്കൽ സർവകലാശാല, കാകതീയ സർവകലാശാല, ഇവിടെയൊക്കെ ഓഗസ്റ്റ് പതിനഞ്ചിനും ജനുവരി ഇരുപത്തി ആറിനും ദേശീയ പതാക ഉയർത്താൻ പറ്റില്ലായിരുന്നു. അതായത് ദേശീയ പതാക ഉയർത്തിയാൽ അപ്പം തന്നെ പി എസ് യു എന്നൊക്കെയാണ് അന്നത്തെ.
ദേശീയ പതാക ഉയർത്തുന്ന പോട്ടെ, അവിടുത്തെ ഹോസ്റ്റലുകളിലെ ഭാരതത്തെ അനുകൂലിച്ചൊരു വർത്തമാനം പറഞ്ഞ അട്ടി അപ്പ പാഴ്സലാ.
അതെ അതെ അത് മാത്രമല്ല ലെനിൻ്റെയും സ്റ്റാലിൻ്റെയൊക്കെ ചിത്രങ്ങൾ ഉള്ള ഹോസ്റ്റൽ മുറികളായിരുന്നു ആ സമയത്ത്.
ആ പിന്നെ
അപ്പോൾ അന്ന് ഈ ദേശീയ പതാക വലിച്ചു കീറുന്ന സാഹചര്യം, അത് പിന്നെ പി എസ് യു എന്ന് എന്തോ മറ്റോ പറയുന്ന രണ്ട് ഒന്ന് രണ്ട് സംഘടനകളുണ്ട്, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഭീകര സംഘടനകൾ, അതായത് വിദ്യാർത്ഥി സംഘടന, കമ്മ്യൂണിസ്റ്റ്, അതായത് മാവോയിസ്റ്റ് നക്സലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭീകര സംഘടനകൾ.
ഒരു ആ ഭീകര സംഘടന.
അപ്പോൾ അവർ അതിനെ ചെറുത്ത ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അത് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് തന്നെയാണ്. അത് നിരവധി പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത്
അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന് മാത്രമേ ഇങ്ങനെയുള്ള സിനാരിയോകളിൽ ഭാരതത്തിന് വേണ്ടി സംസാരിക്കാൻ പറ്റൂ.
അതെ അതെ അതെ
അതിനുള്ള ആത്മാർത്ഥതയും അതിനുള്ള ദൃഢനിശ്ചയവും ഉണ്ടാകുന്നത് ആ എ ബി വി പി പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ.
അതെ അന്ന് അതെ ഈ വാറങ്കലിലും വാറങ്കൽ സർവകലാശാല, കാകതീയ സർവകലാശാല, ഇവിടെയൊക്കെ ദേശീയ പതാക ഉയർത്തി ഈ ഓഗസ്റ്റ് പതിനഞ്ചിനും ജനുവരി ഇരുപത്തിയാറിനും, ഒന്നാലോചിച്ച് നോക്കണം, ഭാരതത്തിൻ്റെ ഭരണഘടന ആ ഒരു ദിനമായ ജനുവരി ഇരുപത്താറ്, സ്വാതന്ത്ര്യ ദിനമായ ഓഗസ്റ്റ് പതിനഞ്ച്, ഇവിടെയൊക്കെ ദേശീയ പതാക ഉയർത്തിയത് അന്ന് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ പ്രവർത്തകരായിരുന്നു. അങ്ങനെ ഉയർത്തിയതിൻ്റെ പേരിൽ അവർ കൊല്ലപ്പെടുകയും ചെയ്തു. പക്ഷേ മറ്റുള്ളവർ പ്രവർത്തിക്കുന്നത് ഭരണഘടനയ്ക്ക് വേണ്ടിയും ജനാധിപത്യത്തിന് വേണ്ടിയും എന്നുള്ളതാണ്. ഇവർ ഫാസിസ്റ്റുകളും അല്ല.
ആര് ഈ ഈ കൊള്ളയും കൊലയും ബലാത്സംഗവും നടത്തുന്നവര് ജനാധിപത്യത്തിന് വേണ്ടി സംസാരിക്കുന്നു.
അതെ അതെ അങ്ങനെയാണല്ലോ പറയപ്പെടുന്നത്.
അതിലും അതിലും വലിയ ഇരട്ടത്താപ്പ്. സി, ഒരു കാര്യം വായത്ത് മനസ്സിലാക്കണം. ഇരട്ടത്താപ്പില്ലാതെ ഒരു മനുഷ്യന് കമ്മ്യൂണിസ്റ്റ് ആവാൻ പറ്റില്ല. ചാരു മധു മജുംദാർ പറഞ്ഞ വേറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ചാരു മജുംദാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പാർട്ടി ഓഫീസിൽ വന്നു കഴിയുമ്പോൾ ഡാങ്കയുടെ ചിത്രം അവിടെ ഇരിക്കുന്നു. വലിച്ച് നിലത്തിട്ടിട്ട് എടുത്തിട്ട് ചവിട്ടി പൊട്ടിച്ചു. എന്നിട്ടും കലി അടങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ കൂടിയവരോട് പ്രഖ്യാപിച്ചതെന്ന് പറഞ്ഞാൽ ശത്രുവിനോടുള്ള അതികഠിനമായ വെറുപ്പില്ലാതെ ഒരാൾക്ക് വിപ്ലവകാരിയാകാൻ പറ്റില്ലെന്നാണ്. അതായത് ശത്രുസ്ഥാനത്ത് ഒരാളെ ചൂണ്ടിക്കാണിക്കുക, അയാളെ വെറുക്കുക, എന്നിട്ട് അതിന് നീതീകരിക്കുന്ന എന്തും ചെയ്യുക. അതായിരുന്നു ഇവരുടെ ബേസിക് മോഡസ് ഓപ്പറാൻഡി. ഇവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊള്ളയും കൊലയും കൊള്ളിവെപ്പും മാത്രമല്ല, കിഡ്നാപ്പിങ്, റാൻസം മണി, പല രീതിക്കും ഇവർ പൈസ ഉണ്ടാക്കാനായിട്ട് നോക്കി. ആ പൈസ മുഴുവൻ ഭാരതത്തിനെതിരെ ചെലവാക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാൾ വഴിയുള്ള ചൈനീസ് ആയുധങ്ങളുടെ വരവ് വളരെ കുറവായിരുന്നു. ചൈനയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് ഇവർ ശരിക്കും പറഞ്ഞാൽ യൂസ്ഫുൾ ഇഡിയറ്റ്സ് മാത്രമാണ്.
അതെ.
ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ മാവോയിസ്റ്റ് ആണെങ്കിലും ശരി, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും ശരി, എല്ലാം വെറും യൂസ്ഫുൾ ഇഡിയറ്റ്സ് മാത്രമാണ്. ചൈന വന്നിട്ട് ചൈനീസ് അംബാസഡർമാര് ലോക്കൽ നമ്മുടെ ഇന്ത്യയിൽ വരുന്ന കാലത്ത് നോക്കിയാൽ മതി, അത് പോയിട്ട് സംസാരിക്കുന്നത് ബി ജെ പിക്കാരോടോ കോൺഗ്രസ്സുകാരോടോ ഒക്കെ ആയിരിക്കും. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അതിന് താല്പര്യമില്ല, കാര്യമില്ല. വെറുതെ ഇവന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു എന്നുള്ളതല്ലാതെ പത്ത് പൈസക്ക് ഉപകാരമില്ല, ചൈനയ്ക്കും ഇല്ല, ആർക്കുമില്ല.
അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം ഇങ്ങോട്ടുള്ള പ്രവർത്തനം, അതെനിക്ക് തോന്നുന്നത് ചുവപ്പൻ ഇടനാഴി, റെഡ് കോറിഡോർ സൃഷ്ടിക്കുക, പിന്നെ ഇങ്ങോട്ട് വലിയ ഭീകരപ്രവർത്തനം രണ്ടായിരത്തിന് ശേഷമൊക്കെ നോക്കിയാൽ
ഈ റെഡ് കോറിഡോർ എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല.
അതെ
ബീഹാർ മുതൽ ഇങ്ങ് കർണാടക വരെ നീണ്ടു കിടക്കുന്ന, അതായത് ബീഹാർ താഴെ വെസ്റ്റ് ബംഗാൾ, അതിൻ്റെ താഴെ ഒറീസ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശിന്റെ ചില ഭാഗങ്ങൾ, ആന്ധ്ര, തെലുങ്ക, ഇന്നത്തെ തെലുങ്കാന, അങ്ങനെ കർണാടകം വരെ വന്നിട്ടാണ് ഇത് നിൽക്കുന്നത്.
അതെ
അങ്ങനെ ഒരു ഇടനാഴി ഉണ്ടാക്കിയതിനായിരുന്നു രണ്ടായിരത്തി പതിമൂന്നില് റെഡ് കോറിഡോർ എന്ന് പറയുന്ന സ്ട്രാറ്റ്ഫോർ ഉൾപ്പെടെയുള്ള ലോകത്തിലെ എല്ലാ സ്ട്രാറ്റജിസ്റ്റ് അനലിസ്റ്റുകളും ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത്.
അത് ഇന്ത്യയെ വിഭജിക്കുന്ന ഒരു വലിയ ഇതായിട്ട് മാറും, അല്ലെങ്കിൽ ചുവപ്പൻ ഇടനാഴി പടരും, അങ്ങനെ ഇന്ത്യ ചുവപ്പൻ ചുവപ്പാകും എന്നൊക്കെയായിരുന്നു.
ഇന്ത്യൻ സ്റ്റേറ്റിനോട് ഇന്ത്യൻ സ്റ്റേറ്റിനെ തോപ്പിക്കാനായിട്ട് ആർക്കും പറ്റില്ല വായത്തെ, അത് നടക്കില്ല, നടത്തില്ല. എന്തെന്നാണെന്ന് പറഞ്ഞാലും ശരി, എവിടെ നിന്നൊക്കെ സഹായം വന്നെന്ന് പറഞ്ഞാലും ശരി, ഇന്ത്യൻ സ്റ്റേറ്റിനെ തോപ്പിക്കാൻ ഒരു മനുഷ്യനും ജനിച്ചിട്ടുമില്ല, വളർത്തുകയില്ല. അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. ഇവ ഈ ഇവരെ ഇപ്പോ ഇല്ലാതാക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഐഡിയോളജിക്കലി ഒരു സമരം നടക്കുന്നുണ്ട്, ആയുധമേന്തിയിട്ടുള്ള ഒരു പോരാട്ടം നടക്കുന്നുണ്ട് അവർക്കെതിരെ. നല്ല വൃത്തിക്ക് അവന്മാരെ വെടിവെച്ച് കൊന്നുകളയുന്നുണ്ട്. ആ കൂട്ടത്തില് ഈ ഇവര് ഇൻഫ്ലുവൻസ് ചെയ്ത ഗ്രാമവാസികള് ഈ നക്സൽബാരിയിൽ ഇപ്പൊ ജയിച്ചിരിക്കുന്ന ബി ജെ പിക്കാരാണ്.
അതെ,
ബി ജെ പി അവിടെ ജയിച്ചു ജയിച്ചു എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ആൾക്കാരുമായിട്ടുള്ള സമ്പർക്കമുണ്ടായി ഭാരതീയ ജനതാ പാർട്ടിക്ക്. അവർ വേണ്ട രീതിക്ക് സംസാരിച്ചു, അവരിലുള്ള ജനങ്ങളിലുള്ള തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. അങ്ങനെ ജനങ്ങൾ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് മാറി, അത് ഈ നക്സലിസ്റ്റ് മാവോയിസ്റ്റുകളുടെ കൂട്ടത്തിൽ നിന്ന് മാറി ഭാരതത്തിന്റെ ഭാഗമാകാനായിട്ട് അതൊരു ഒരു വളരെ മൾട്ടിപ്രോങ്ഡ് ആയിട്ടുള്ളൊരു ക്യാമ്പയിനാണ്.
വികസനം, അതാണ്.
വികസനം കൊണ്ടുവരുന്നു, വികസനമായിട്ട് കൊണ്ടുവരുന്നു, തുല്യനീതി ഉറപ്പാക്കുന്ന പരിപാടികൾ, സമ്പർക്കം നടത്തിയിട്ട് അവരുടെ സംശയങ്ങൾ മാറ്റുക, മറ്റേ നക്സലുകൾ അല്ലെങ്കിൽ മാവോയിസ്റ്റുകൾ ഇനി ഉപദ്രവിക്കാതിരിക്കാനായിട്ട് അവരെ തട്ടിക്കളയുക, ആ അങ്ങനെയുള്ള വളരെ മൾട്ടിപ്രോങ്ഡ് ആയിട്ടുള്ള ആ ആ റെഡ് കോറിഡോർ എന്ന് പണ്ട് മാർക്ക് ചെയ്ത ജില്ലകളെ തിരിച്ച് ഭാരതത്തിന്റെ ഭാഗമാക്കുന്നത് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരു ഫുൾ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു രീതിക്കായിരിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഇത്രയും എഫേർട്ട് എടുക്കുന്നത്.
അതെ അതെ, അത് അതിന് ശേഷം നമുക്ക് മനസ്സിലാവും. കാര്യം എന്ന് വെച്ചാൽ ഈ ആ, ആ സമയത്ത് ഇടയ്ക്ക് നടന്ന സി ആർ പി എഫുകാരെ അവരുടെ കോൺവോയ് ആക്രമിച്ച് കൊലപ്പെടുത്തിയ സമയത്ത് നമുക്കറിയാം ജെ എൻ യുവിൽ ആഘോഷങ്ങളുണ്ടായിരുന്നു.
അത് പിന്നെ ജെ എൻ യുവില് ആ ആഘോഷം ജെ എൻ യുവിൽ മാത്രമൊന്നുമല്ല, ബാക്കി പല സ്ഥലത്തും ഈ നക്സൽ സിമ്പതൈസേഴ്സ് ആഘോഷിച്ചിട്ടുണ്ട്, അർബൻ നക്സൽസ് ആഘോഷിച്ചിട്ടുണ്ട്.
ഓർമ്മയുണ്ടോ അത്?
അത് ഈ ആഘോഷങ്ങളും ഇതുമൊക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? ശത്രുസ്ഥാനത്ത് ഇന്ത്യൻ സ്റ്റേറ്റിനെ ഇവർ പ്രതിനിധീകരിക്കുകയും പട്ടാളക്കാർ അവരുടെ പ്രതീകങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പൊ ആ ഒരു പ്രശ്നം, ആ ഒരു സിറ്റുവേഷൻ, പ്രശ്നമെന്നല്ല പറയുന്നത്, അത് അവരെ നക്സൽസ് ഇങ്ങനെ ആഘോഷിക്കുന്ന നക്സൽ സിമ്പതൈസേഷനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അവർ ഒരു മോബ് മെന്റാലിറ്റിയിൽ അവിടെ പെട്ടുപോയവരാണെങ്കിൽ ചിലപ്പോൾ മാറ്റിയെടുക്കാൻ പറ്റുമായിരിക്കും. അതല്ലാതെ ഐഡിയോളജിക്കലി അവിടെ പോയി പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു മനസ്സിനെയും നമുക്ക് തിരിച്ച് വീണ്ടെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അവരെ അവരുടെ വഴിക്ക് വിടുക. ബാക്കി
അല്ല, അതുകൊണ്ടായിരിക്കും അർബൻ നക്സലിസത്തെ അതിൻ്റെ വഴിക്ക് വിട്ടിട്ട് യഥാർത്ഥ നക്സലിസത്തെ തീർത്ത് കളയുന്നത്.
അർബൻ നക്സലിസത്തെ പിന്നെ നിലനിൽപ്പില്ല. യഥാർത്ഥ നക്സലിസം ഇവിടെ ഇല്ലാതായാൽ റെഡ് കോറിഡോർ ഓൾമോസ്റ്റ് ഇല്ലാതായി.
അതെ, വളരെ വിരലെണ്ണാവുന്ന ജില്ലകളിൽ മാത്രമായി.
വിരലിലെണ്ണാവുന്ന ജില്ലകളെ ഇപ്പൊ അഫക്റ്റഡ് ആയിട്ടുള്ളൂ. ഈ ആ പ്രശ്നത്തെ ഒരു നല്ലൊരു രീതിക്ക് ഹാൻഡിൽ ചെയ്ത്, ഒരു കോംപ്രിഹെൻസീവ് ആയ ഒരു രീതിക്ക് ഹാൻഡിൽ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഇതിനെ തിരിച്ചു കൊണ്ടുവന്നു കഴിയുമ്പോൾ ഈ നക്സലിസത്തിന്റെ അവസാനത്തോട് കൂടിയിട്ട് പിന്നെ ഒരാൾ ആ വഴിക്ക് പോവാതിരിക്കാനുള്ള കൃത്യമായ മുൻകരുതൽ എടുത്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ചൈനയുടെ ഒരു ബിൽഡപ്പ്, അവർക്ക് നാട്ടുകാരെല്ലാവരും കൂടെ കൂടെ തരുന്ന ഒരു ബിൽഡപ്പ്, അതുപോലും നമ്മൾ ഇല്ലാതാക്കിക്കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. നമുക്ക് ചൈന ഒരു പ്രശ്നമല്ല എന്നുള്ള, അല്ലെങ്കിൽ ചൈന വിചാരിച്ചാൽ ഇവിടെ ഒരു കുന്തം നടക്കാൻ പോകുന്നില്ല എന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
അതെ, ഈ കാര്യം പറയുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷം നടത്തിയ ചില നീക്കങ്ങൾ, അത് എത്രത്തോളം ഈ നക്സലിസത്തെ, കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെ തളർത്തി അല്ലെങ്കിൽ തകർത്തു എന്ന്.
സി രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ ഏൽക്കുമ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും ആദ്യം കിട്ടിയ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കാനായിട്ട്, ജനങ്ങളുടെ സ്വരം കേൾക്കാനായിട്ടൊരു സർക്കാരുണ്ട് എന്നുള്ള രീതിക്കാണ്. പല സിറ്റുവേഷൻസ് ഉണ്ട് അതിന്. അതിനൊരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത്, എങ്ങനെയാണെങ്കിലും ശരി, സാധാരണ ജനങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഒരു സർക്കാർ ഉണ്ട് എന്ന രീതിക്കാണ് മുമ്പോട്ട് പോയത്. ആ കൂട്ടത്തിൽ തന്നെ കായികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവരെ കായികമായിട്ട് തന്നെ നേരിടുന്നു, ഉന്മൂലനം തന്നെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒപ്പം തന്നെ കീഴടങ്ങേണ്ടവർക്ക് കീഴടങ്ങാനുള്ള, അതെ,
കീഴടങ്ങേണ്ടവർക്ക് കീഴടങ്ങാനായിട്ടൊരു ഇത്, അതായത് അതെന്തും ഈ ഭാരതത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ തീവ്രവാദി ഗ്രൂപ്പുകൾക്കും, അത് നക്സലുകൾക്ക് മാത്രമല്ല, ഉൾഫ ആയിക്കോട്ടെ, നോർത്ത് ഈസ്റ്റിലെ മറ്റ് നാഗ, മിസോ, ഇവിടെ കാശ്മീരിൽ തന്നെ കീഴണ്ട കീഴടങ്ങേണ്ടവർക്ക് കീഴടങ്ങാനായിട്ട് ഒരു പാത നമ്മൾ എന്നും മുമ്പിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. തയ്യാറാണോ? ഒരു കുഴപ്പമില്ല, will treat you humanly, മാനുഷികമായിട്ട് നിങ്ങളോട് പെരുമാറിയിരിക്കും എന്ന ഒരു വാക്ക് നമ്മൾ എന്നും പാലിച്ചിട്ടുണ്ട്. അത് പാലിക്കാനായിട്ട്, അത് പാലിച്ചില്ലെങ്കിൽ ആ ട്രസ്റ്റ് വിട്ടുപോകും. രണ്ടാമത് ഇപ്പോൾ ഒരാൾ വന്ന് കീഴടങ്ങാൻ നിന്ന് അയാളോട് നമ്മൾ നല്ല രീതിക്കല്ല പെരുമാറുന്നുണ്ടെങ്കിൽ രണ്ടാമതൊരാൾ വരാൻ അല്ലെങ്കിൽ മൂന്നാമതൊരാൾ വരാനായിട്ട് വിഷമിക്കും. ആ ഒരവസ്ഥ ഉണ്ടാവാതിരിക്കാനായിട്ട് വളരെ ബോധപൂർവം തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ സിമ്പതൈസേഴ്സിനെ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ള സംഗതി ഡിപ്ലോമാറ്റിക്കലി രാഷ്ട്രീയമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഒരു രണ്ടായിരത്തി പതിനാലില് അരുന്ധതി റോയ്ക്കുണ്ടായിരുന്ന ഒരു സെൽ വാക്ക് അല്ലെങ്കിൽ ആ ഒരു വാക്കിനൊരു പ്രാധാന്യം ഇന്നും ഇല്ല.
ഇപ്പം ഇപ്പം ഇല്ല.
ഇന്ന് അരുന്ധതി റോയ് കുറച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല.
അതെ, അത് മാത്രമല്ല, ദേശീയത എന്നുള്ള ആ ഒരു ചിന്ത പൊതുവെ ഭാരതം മുഴുവൻ പടർന്നിട്ടുണ്ട്. അതൊരു ഘടകമാണ്.
അതിനെ ഇല്ലാതാക്കാനായിട്ട് അതിനെ ഇല്ലാതാക്കാനായിട്ട് വളരെ ശ്രമിച്ചതാണ്. അതും ചൈനീസ്, അതിൻ്റെ അകത്തൊരു ചൈനീസ് മോഡലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് മാവോ ചൈനയിൽ ഒരു രണ്ടാമതൊരു വിപ്ലവം തുടങ്ങിയിട്ടുണ്ട്. അതായത് പ്രോലിറ്ററേറ്റ് സാംസ്കാരിക വിപ്ലവം എന്നോ മറ്റാണ് അതിന് അവർ ഓമന പേരിട്ടിരിക്കുന്നത്. സംഗതി വേറൊന്നുമല്ല, മാവോയെ എതിർക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന ക്യാപിറ്റലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരും കമ്മ്യൂണിസത്തെ എതിർക്കുന്ന ട്രഡീഷണൽ സാംസ്കാരിക നായകന്മാരെയും ഇല്ലാതാക്കുക. അവർ മാവോ പറഞ്ഞ ജനങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ജനപ്രതിനിധികളോട് ചോദ്യങ്ങൾ ചോദിക്കുക, അവർ അതിൻ്റെ ഉത്തരം പറയുന്നത് നിങ്ങൾക്ക് തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ചെയ്യാം എന്ന് പറഞ്ഞാൽ തീർത്തേര്, അത്രയേ ഉള്ളൂ. ഇരുപത് ലക്ഷം മനുഷ്യരാണ് ചൈനയിൽ ആ ഒരൊറ്റ വിപ്ലവത്തിൽ. അതിനു മുമ്പ് മാവോ അധികാരത്തിൽ കയറിയ വിപ്ലവത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, ഈ ഒരു ഇതിന്റെ കാര്യത്തിൽ മാത്രം ഇരുപത് ലക്ഷം മനുഷ്യരാണ് ചൈ ചൈനയിൽ മരിച്ചു വീണത്. അത് അന്ന് മുതലേ ഉള്ളൊരു സംഗതിയാണ്. ചൈന എങ്ങനെ സാംസ്കാരികതയെ തകർത്തോ, റഷ്യ എങ്ങനെ സാംസ്കാരികതയെ തകർത്തോ, അതിനെ അവിടെ ഇന്ത്യയിൽ കൊണ്ട് ഭാരതത്തിൽ കൊണ്ട് കോപ്പി അടിക്കാനായിട്ടാണ് ഇവർ നോക്കിയത്. നടന്നില്ല. അത് തിരിച്ചു വന്നു, പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വന്നു. ഇന്ന് ഭാരതത്തിനെതിരെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ ചുമ്മാ നടക്കാൻ പറ്റില്ല. അത് വേറൊരു കാര്യം കൂടെ പറഞ്ഞു,
ഇപ്പോൾ കാശ്മീർ മാങ്കെ ആസാദി പറയില്ല,
കാശ്മീർ അങ്ങേ ആസാദി എന്ന് ഒരു മനുഷ്യനും പറയില്ല. പറഞ്ഞാൽ
പണി കിട്ടും.
അവൻ അവൻ സോഷ്യലി ഐസൊലേറ്റ് ആവും.
അതെ,
അടികൊള്ളുമോ എന്നുള്ളതല്ല, സോഷ്യലി അവൻ ഐസൊലേറ്റ് ആവും. അതായിരിക്കും ആദ്യം നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അടികൊള്ളുവോ വെട്ടിക്കൊള്ളുവോ എന്നുള്ളത് പിന്നെ.
ആസാദി പറഞ്ഞാൽ ഇപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് എവിടേക്കോ ഏതോ ഒരു പാർട്ടിയിലൊക്കെയാണല്ലോ ഇപ്പോൾ. അല്ല, ഇപ്പോൾ ഏത് പാർട്ടിയിലാണെന്ന് അറിയില്ല. അതാണ് കോൺ കോൺഗ്രസ്സിലാണ് കോൺഗ്രസ്സിലാണ് അതെ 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 അതെ
അല്ല, അയാളിങ്ങനെ ചാടി ചാടി നടന്നതാണ്. കോൺഗ്രസ്സിലാണെന്നാണ് ഞാൻ കേട്ടത് ലാസ്റ്റ്. ഇപ്പൊ നാളെ എവിടെയാണോ ഇന്ന് എവിടെയാണോ ദൈവം തമ്പുരാൻ അറിയാം.
അതെ
കുറച്ചു നാൾ മുന്നേ വരെ കോൺഗ്രസ്സിലായിരുന്നു.
അതെ
ആസാദി പാടി കൊട്ടിപ്പാടി നടന്ന ടീമായിരുന്നു.
അതെ അതായത് അന്നത്തെ ആ ഒരു സമയം രണ്ടായിരത്തി പതിനാറിൽ ഈ ഒരു നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷമുള്ള ദേശീയതയ്ക്കെതിരെ പ്രതികരിച്ചു നോക്കിയ ചില സംഭവങ്ങൾ, അതായത് അഫ്സൽ ഗുരു, ഭാരത് ടുക്കടെ ടുക്കടെ, അതായത് ഭാരതത്തെ കഷ്ണം കഷ്ണമായിട്ട് മുറിക്കും എന്നൊക്കെയുള്ള വലിയ, പക്ഷേ ഇന്ന് ഏറ്റവും വലിയ തമാശ, ഇന്ന് ജെ എൻ യുവിൽ ഇത് എവിടെയാണോ പറഞ്ഞത് അവിടെ ഇന്ന്
ആ ജെ എൻ യു ഉടച്ചു വാർത്തില്ലേ, ഉടച്ചു വാർത്തു, അടിമുടി ഉടച്ചു വാർത്തു എന്ന് മാത്രമല്ല, അവിടെ ഈ പറഞ്ഞ പോലെ കുറെ നാളായിട്ട് ജെ എൻ യുവിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയിട്ട് മാത്രം വെറുതെ അവിടെ കെട്ടിക്കിടന്ന കുറെ എണ്ണത്തെ വീട്ടിൽ പറഞ്ഞിട്ടു.
മാറ്റിക്കളഞ്ഞു. ദേശവിരുദ്ധമായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചവരെ അത് എടുത്തു പറയണം.
പിന്നെ
രാഷ്ട്രീയം ഒരു വിഷയമല്ല.
രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയമായിട്ട് അവരുടെ രാഷ്ട്രീയം ദേശവിരുദ്ധമാണ്.
അതെ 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 അതെ
അതുകൊണ്ടാണ് ഞാൻ രാഷ്ട്രീയമായിട്ടെന്ന് പറയുന്നത്. അവരുടെ രാഷ്ട്രീയം ദേശവിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയം മാത്രമാണ് അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അവർക്ക് നാടിനെതിരെയാണ് സംസാരിക്കേണ്ടത്. അങ്ങനെയുള്ളവർ വീട്ടിൽ പറഞ്ഞു വിട്ടു, ഇനി ഇവിടെ നിൽക്കണ്ട. സി, ഒരു ഒരേ ചിന്താഗതിയുള്ള പ
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആഘോഷം നടന്നു അവിടെ ജെ എൻ യുവിൽ.
എവിടെ ജെ എൻ യുവിലെ നടക്കും. കാരണം സി, നമ്മുടെ നമ്മുടെ ഭാരതത്തിനെ പറ്റി നമുക്ക് ഒത്തിരി അഭിമാനം തോന്നേണ്ട കാലം പത്ത് പണ്ടേ കഴിഞ്ഞു. ഈ സായിപ്പന്മാരെ കൂടെ അതും ഇതും പറയുന്ന ഞങ്ങൾ അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്ന് പറയുന്നത് നമ്മൾ വളരെ സൈലന്റ് ആയിട്ട് നമ്മൾ അച്ചീവ്മെന്റിന്റെ പാതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഒരു കേസ് സ്റ്റഡി എടുത്ത് നോക്കേണ്ട കേസാണ്. ഒരു രണ്ടായിരത്തി പതിനാലിന് മുമ്പ് I S R O എങ്ങനെ തകർ മാനസികമായിട്ട് തകർന്ന് താഴെ കിടക്കുകയും അത് കഴിഞ്ഞിട്ട് മാനസികമായിട്ട് ഈ I S R O എന്ന് പറയുന്ന സംഗതിയെ മേളിലോട്ട് കൊണ്ടുവന്നുകൊണ്ട് ആ പി എസ് യു എങ്ങനെ ലാഭത്തിൽ പോയി എന്നുള്ളത് വളരെ നല്ല രീതിക്ക് ഒരു കേസ് സ്റ്റഡി ആയിട്ട് എടുത്ത് പ്രസന്റ് ചെയ്യേണ്ട സംഗതിയാണ്. D R D O, A D A, A D A എന്ന് പറയുന്നത് ബാംഗ്ലൂരുള്ള ഒരു സ്ഥലമായിരുന്നു. പണ്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന കമ്പനിക്കായിരുന്നു അവിടുത്തെ കമ്പ്യൂട്ടർ നന്നാക്കാനുള്ള കോൺട്രാക്റ്റൊക്കെ. അപ്പോൾ പലരും നമ്മൾ കേട്ടിട്ടുണ്ട്. അന്നൊക്കെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സമയമെടുത്ത് പതിയെ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പണിയെടുത്താലായി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു ഭയങ്കര വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏജൻസിയാണ് aeronautical development agency, A D A. അതിനെ ഒക്കെ പണിയെടുപ്പിച്ചുകൊണ്ടാണ് ഇപ്പം ശരിക്കും നമ്മൾ ഈ ഒരു ഡി ആർ ഡി ഒയുടെയും എ ഡി എയുടെയും ഒക്കെ പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും വളരെ നല്ല വേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. I S R O അതിൻ്റെ അകത്ത് പങ്കാളിയാണ്. നമ്മുടെ I A C C മറ്റേ integrated air command and defence centre, അത് I S R ഒയുടെയും A D ഐയുടെയും H A എല്ലിൻ്റെയും ഒക്കെ പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് നമ്മൾ ആ ഇന്റഗ്രേഷൻ നടത്തിയിരിക്കുന്നത്. പി എസ് യൂസ് അതിൻ്റെ ധാരാളം ബി എൽ ബി എൽ പണ്ട് ഒന്നുമല്ലാതിരുന്ന സാധനമാണ്. വിഷയത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇന്റഗ്രേഷൻ, ഈ ഒരു പാത്ത് നമ്മൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം വളരെ നന്നായിട്ട് കണ്ടു. അത് ജെ എൻ യുവിൽ ചെയ്തിട്ടുണ്ട്, ഈ പി എസ് യുസിൽ ചെയ്തിട്ടുണ്ട്, നമ്മുടെ സോഷ്യൽ സ്പിയേഴ്സിൽ മൊത്തം ചെയ്തിട്ടുണ്ട്. ഒരു പൊതുബോധം തന്നെ മാറ്റിമറിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം കൊണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് പൊതുബോധം ഭാരത സ്റ്റേറ്റിന് അനുകൂലമാക്കി കൊണ്ടുവരികയാണ് ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി ചെയ്തത്. തിരിഞ്ഞ് ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടില് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഒരു യാത്ര നോക്കിക്കഴിഞ്ഞാൽ ഗുജറാത്തി അസ്മിത എന്ന് പറഞ്ഞൊരു സംഗതി നരേന്ദ്രമോദി വളരെ ഇതായിട്ട് പൊക്കിക്കൊണ്ടുവന്നിരുന്നു. അതായത് ഗുജറാത്തി ആണെന്നുള്ളതിലൊരു അഭിമാനം, ആ ഒരു അഭിമാനം പൊക്കിയെടുത്തുകൊണ്ട് വന്നിരുന്നു. ഇന്ന് അദ്ദേഹം അത് ഭാരതം മുഴുവനാണ് ചെയ്തിരിക്കുന്നത്. ഭാരതീയനാകുന്നതിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അഭിമാനമുള്ളത് ഭാരതത്തിന് പുറത്തു പോകുന്നവർക്കാണ്. അവരത് വളരെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരു പത്തിരുപത് കൊല്ലമായിട്ടൊക്കെ ഭാരതത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവർ പണ്ട് ഭാരതീയർ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത് അത് കണ്ടിട്ടുണ്ട്, ഇപ്പം എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യപ്പെടുന്നതെന്ന് കണ്ടിട്ടുണ്ട്, കാണുന്നവരുണ്ട്. അവർ വളരെ കൃത്യമായിട്ട് ആ വ്യത്യാസം അവർക്ക് മനസ്സിലാവുന്നുമുണ്ട്.
ആ, വിഷയത്തിലേക്ക് വരുമ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയാനുണ്ട്. അതായത് സി പി എമ്മിൻ്റെ general secretary Shri M A Baby, അദ്ദേഹം അദ്ദേഹം ആ, ഈ നക്സൽ മാവോയിസ്റ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരരെ വധിച്ചതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അവരോട് ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല എന്ന് ചോദിക്കും.
എനിക്ക് തോന്നുന്നു പോളിറ്റ് ബ്യൂറോയും ഇതേപോലെ തന്നെ ഒരു പത്രക്കുറിപ്പ് ഇറക്കി ഇറക്കിയിട്ടുണ്ട്.
അതെ,
ആ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ ഈ
അല്ല, ഞങ്ങൾ ഇവരുടെ ഭാഗമല്ല, ഇവരേറ്റവും കൂടുതൽ ഞങ്ങളെയാണ് ഉപദ്രവിച്ചത്, ഞങ്ങൾ ഇവരെ പുറത്ത് നിർത്തിയവരാണ്, ഞങ്ങൾക്ക് ഇവരായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അയ്യോ ഇവരെ കൊല്ലരുതേ, ഇവരോട് ചർച്ച ചെയ്യാത്തത് എന്താണ് എന്ന് പറയുന്നു.
കരയോ ആ അതൊരു അതൊരു ഇരട്ടത്താപ്പാണ് ആദർശ്. സി, ഒരാൾ പാർട്ടി വിരുദ്ധത ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാളെ പാർട്ടി പുറത്താക്കിയാൽ പിന്നെ അയാളെ ആര് തല്ലിയാലും കൊന്നാലും പാർട്ടിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല, ഉണ്ടാവരുത്, ടു ബി ഓണസ്റ്റ്. ഇവിടെ അങ്ങനല്ല. ഇവര് ഇതൊരു ഒരു ഡൈവേഴ്സ് ഫോർ കൺവീനിയൻസ് എന്ന് വേണേൽ നമുക്ക് മാരേജ് ഓഫ് കൺവീനിയൻസ് എന്ന് വിളിക്കുന്ന പോലെ ഇതൊരു ഡൈവേഴ്സ് ഓഫ് കൺവീനിയൻസ് ആണ്. പാർട്ടി തീവ്രവാദിയാവുന്നു എന്ന് തോന്നി കഴിയുമ്പോഴത്തേക്കും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. ഇവരെ ആരെങ്കിലും നുള്ളുന്നോ എന്താ പറയുക തല്ലുന്നോ എന്നൊക്കെ നോക്കിയിരുന്നിട്ട് അതിനെതിരെ പ്രതികരിക്കാനും അവരെ അത് അത്രയ്ക്കും കരുതലോ അവരോട് അത്രയ്ക്കും കരുതലുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അല്ല, അതിനകത്തൊരു പൊക്കിൾക്കൊടി ബന്ധമുണ്ട്, അതുകൊണ്ടാണ് കമ്മ്യൂണിസം എന്ന അടിസ്ഥാന പ്രത്യയശാസ്ത്രം.
അതാണ് കമ്മ്യൂണിസം എന്ന അടിസ്ഥാന ഇതൊന്നുമല്ല. ഇവരെല്ലാം പോയത് സി പി എമ്മിൽ നിന്നാണ്. ഇവരെല്ലാം നേരത്തെ സി പി എം മെമ്പേഴ്സ് ആയിരുന്നു. ഇവർക്കൊക്കെ തീവ്രവാദ ആശയങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾ പാർട്ടിക്ക് പുറത്തു പോയി പ്രവർത്തിച്ചോ, ഞങ്ങൾ തല്ലുകൊള്ളാൻ മേലാത്ത കുറെ ജനാധിപത്യവാദികൾ കേട്ടിട്ടുണ്ട്, ഞങ്ങളെ തല്ലുകൊള്ളിച്ചു. അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോയി പ്രവർത്തിച്ചോ, നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ഉണ്ടാവും, കൂടെ ഉണ്ടാവും. പക്ഷെ നാട്ടുകാരുടെ മുമ്പിൽ പറയൂല, നാട്ടുകാരുടെ മുമ്പിൽ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്തായവരാണ്, അത്രയേ ഉള്ളൂ. This is a divorce of convenience, അത്ര തന്നെ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ വിഷമം ഉണ്ടാവുമല്ലോ.
ഇപ്പോൾ അമിത്ഷാ ഇങ്ങനെ പറഞ്ഞു, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാർച്ചോടുകൂടി ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യും, ഉന്മൂലനം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധ്യമാകുമോ അത്?
നക്സലിസം, മാവോയിസം ഇത് ചൈനയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ നടപ്പാക്കുന്ന ഒരു ക്യാൻസറാണ്. സാധ്യമായേ പറ്റൂ. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ തന്നെ, അത് അതിന് മുമ്പ് തന്നെ ഇത് മിക്കവാറും സാധ്യമായേ പറ്റുള്ളൂ. കാരണം ഇനി ആളില്ല അവരുടെ കൂടെ, സിമ്പതൈസേഴ്സ് ഇല്ല. സിമ്പത യുവാക്കൾ വരുന്നില്ലെന്ന് മാത്രമല്ല, ഇതിനൊരു എക്കോസിസ്റ്റം ഉണ്ടായിരുന്നു.
യുവാക്കൾ വരുന്നില്ല.
ഇവർ ചെയ്തുകൊണ്ടിരുന്നത് ഒരു ഗ്രാമത്തിൽ നിന്ന് അവിടുത്തെ പൈസ ഉള്ളവൻ്റെ പൈസയൊക്കെ കൊള്ളയടിച്ച് അടുത്ത ഗ്രാ ഗ്രാമത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിലേക്ക് പോവുകയോ ചെയ്യും. അടുത്ത പ്രാവശ്യം പൈസ വേണ്ടപ്പോൾ ഇത് അടുത്ത ഗ്രാമത്തിൽ പോവും, കൊള്ളയടിക്കും. ഈ കിട്ടുന്ന പൈസയൊക്കെ കൂടെ പ്ലാസ്റ്റിക് കൂടിൻ്റെ അകത്ത് സീൽ ചെയ്ത് കാട്ടിക്കുഴിച്ചിടും. ഈ മാവോ നക്സൽ ഓപ്പറേഷനിൽ പോലീസുകാർ പോകുന്ന സമയത്ത് നാട്ടുകാർ പോയിട്ട് ആ പോലീസുകാർ പോയിട്ട് കൊന്ന് കളഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നാട്ടുകാർ പോയിട്ട് ആ പൈസ മാന്തിയെടുത്ത് പൈസക്കാരായവരുണ്ട് എന്നാണ് വാറങ്കൽ സൈഡിൽ നിന്നൊക്കെ കേൾക്കുന്ന നമ്മുടെ കുറച്ച് കൂട്ടുകാർ കൂടെ ജോലി ചെയ്തവരൊക്കെ ആ ഏരിയയിലുണ്ടായിരുന്നു, അവർ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അത് സത്യമോ അല്ലയോ എന്നുള്ളത് അറിയില്ല, അത് വിട്ടേക്ക്, ഹിയർസയാണ്. പക്ഷെ ഇങ്ങനെയുള്ള എക്കോസിസ്റ്റങ്ങൾ ഇല്ലാതായി, പൈസ കിട്ടാത്ത അവസ്ഥയായി. ഇപ്പോൾ വീടുകളിലൊക്കെ കയറി ചെന്ന് കൊള്ളയടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെ തന്നെ തോക്കും ബാക്കിയുള്ള ആൾക്കാരും റെഡിയാണ് ഇവരെ അടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇവർ വന്ന് കൊള്ളയിട്ട് കുത്തിക്കൊണ്ടു പോകും. അങ്ങനെ ആ ഒരു എക്കോസിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോയി. ഇവർക്ക് ജീവിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയെത്തി. കാട്ടിൽ കയറി കഴിഞ്ഞാൽ കാട്ടിൽ മുഴുവൻ ക്യാമറകളാണിപ്പോൾ, അറിയാമല്ലോ. എല്ലാ ഓൾമോസ്റ്റ് എല്ലാ കാടുകളിലും നിറച്ച് മോഷൻ ഡിറ്റക്റ്റഡ് ആയിട്ടുള്ള ക്യാമറകളാണ്. അതിൻ്റെ അകത്തോടെ കയറി ഇറങ്ങി പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പിടിയിൽ വീഴും. അതിൻ്റെ അകത്ത് പലതും വയർലെസ് ക്യാമറകൾ കൂടി ഇറങ്ങിയിട്ടുണ്ട്. അതായത് സെൻട്രലായിട്ടൊരു സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇതിൻ്റെ ഫീഡ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഒരിത് വരും. അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ത്യ ഒരു എക്കോസിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് തീർന്നു. ചൈനയിൽ നിന്ന് ഇനി വലിയ കാര്യമായിട്ട് സഹായമൊന്നും പ്രതീക്ഷിക്കണ്ട. ചൈനയുടെ കാര്യം ഏകദേശം, ചൈന കാശ് കൊടുക്കുന്നത് തന്നെ വളരെ കുറവായിരുന്നു.
ചൈന ചുമ്മാ കാശ് കൊടുക്കില്ല.
ഇനിയിപ്പോൾ അവിടെ നിന്നൊന്നും പ്രതീക്ഷിക്കുക പോലും വേണ്ട. കാരണം അവർ ഇനി എത്ര പൈസ ഒഴുക്കി കഴിഞ്ഞാൽ ഇത് പഴയൊരു പഴയ ഒരു ഫോർമിഡബിൾ ഫോഴ്സായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന യൂസ്ഫുൾ ഇഡിയറ്റ്സ് ആയിട്ട് ഇഡിയറ്റ്സിൻ്റെ ഗ്രൂപ്പായിട്ട് അവർക്ക് വളർത്തിയെടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാൻ വേണ്ട. മാത്രമല്ല ചൈനയുടെ കൊടുക്കാൻ കാശില്ല, അത് വേറെ ഒരു കഥ, നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. അപ്പോൾ നടക്കും അത്. ബാക്കിയുള്ള സപ്ലൈ റൂട്ടുകളെല്ലാം കട്ട് ചെയ്തു. ഇനിയിപ്പോൾ മിച്ചമുള്ള ആൾക്കാർ ഓടി നടക്കുന്ന രക്ഷപ്പെടുന്നു എന്നുള്ളതേ ഉള്ളൂ. അവരിൽ തന്നെ മിക്കവാറും നല്ലൊരു ശതമാനം ആയുധം വെച്ച് കീഴടങ്ങാനാണ് ചാൻസ്. ഇനി വലിയ താമസമില്ലാത്തതുണ്ടാവും.